ഇന്ന് കറുകമാല എങ്ങനെ കെട്ടാം എന്ന് പഠിക്കാം. അതിനാദ്യം രണ്ട് വാഴനാരെടുക്കുക. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു നാര് താഴത്തേക്കും മറ്റേ നാര് മുകളിലേക്കുമായിട്ട് ഇങ്ങനെ പിരിച്ചു കൊടുക്കുക. മനസ്സിലാവേണ്ടത് തോന്നുന്നു. ഇങ്ങനെ പിരിച്ചു കൊടുക്കുക. എത്രയും വശം ഇങ്ങനെ പിരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പിരിച്ച വശം ഈ രണ്ട് നാരിൻ്റെ ഇടയ്ക്കായി വെച്ചിട്ട് വീണ്ടും പിരിക്കുകയാണ്. ഒന്നുകൂടെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ പിരിക്കുകയാണ്. നമ്മൾ വട്ടക്കണ്ണി പോലെയാക്കി. ഇതിനെ നമ്മൾ മോതിരക്കണ്ണി എന്ന് പറയും. ഇനി നമ്മൾ ആദ്യം ഏത് മാല കെട്ടുമ്പോഴും തുളസിപ്പൂവാണ് ആദ്യം വെക്കേണ്ടത്. തുളസിപ്പൂ വയ്ക്കാം, പിരിക്കാം. വീണ്ടും അത് മടക്കി വെച്ച് പിരിച്ചു. അങ്ങനെ രണ്ട് കഴുത്ത് തുളസിപ്പൂവാണ് നമ്മളിപ്പോൾ വെച്ചിട്ടുള്ളത്. പിരിച്ചു. ഇനി നമുക്ക് കറുകപ്പുല്ലെടുക്കാം. 3 കറുകപ്പുല്ലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മൂന്നെണ്ണം വെച്ച് പിരിച്ചു കൊടുക്കുക. വീണ്ടും അതേ വശത്തേക്ക് തന്നെ മൂന്നെണ്ണം ഒരുമിച്ച് വയ്ക്കുക, പിരിച്ചു കൊടുക്കുക. കറുകമാല ഗണപതിക്കാണ് പ്രധാനം. കാരണം ഒരു കഥയുണ്ട്, അനലാസുരൻ എന്ന അസുരനെ ഗണപതി വിഴുങ്ങിയ കഥയാണ്. എല്ലാവർക്കും അറിയാം എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ കറുകമാല ഗണപതിക്ക് വിശേഷമായത്. ഈ ഗണപതി കറുകമാല കെട്ടിയാലുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ തടസ്സങ്ങൾ മാറുക, കാര്യസാധ്യങ്ങൾ, ഇതിനൊക്കെയാണ് കറുകമാല കെട്ടാറ്. പിന്നെ നമ്മൾ ഈ ശുക്രൻ്റെ അപഹാരകാലത്തോ ശുക്രദശാകാലത്തോ ശുക്രൻ്റെ തടസ്സം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ കറുകമാല കെട്ടാറുണ്ട്. ഇതുവരെയും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്തത് ഏതു മാലയാണ് കെട്ടാൻ പഠിപ്പിക്കേണ്ടത് എന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ആ മാല കെട്ടിയാലുള്ള ഗുണങ്ങളും ഞാൻ ഒപ്പം പറഞ്ഞു തരുന്നതാണ്. ഈ വീഡിയോയിൽ കറുക ഒറ്റവരി മാലയാണ് നമ്മൾ ഉദ്ദേശിക്കണേ. അതിനു വേണ്ടിയാണ് നമ്മൾ ഒരു വശത്തേക്ക് മാത്രം കറുകയുടെ തല വയ്ക്കണേ. ഭഗവാനുള്ള മാല കെട്ടുമ്പോൾ സംസാരിക്കാൻ പാടില്ല. മനസ്സിൽ നാമം ജപിച്ചുകൊണ്ട് വേണം മാല കെട്ടാൻ. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ വായിലെ തുപ്പൽ മാലയിൽ ആവാൻ പാടില്ല എന്നതുകൊണ്ടാണ് സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഒറ്റ വരി കറുകമാല പകുതി വലിപ്പമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വല്ലാതെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കറുകയുടെ ബാക്കി മുറിച്ച് കളയാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കത്രിക കൊണ്ട് വെട്ടിക്കളയുകയാണ്. വീഡിയോയിൽ കാണുന്ന അത്ര വീതി നിർത്തിയിട്ട് വേണം വെട്ടാൻ. അല്ലെങ്കിൽ വല്ലാതെ അടുപ്പിച്ച് വെട്ടിയാൽ മാല മുഴുവൻ കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് കാരണം ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വെട്ടിക്കളയണം, എന്നാലേ ശരിയാവുള്ളൂ. നമ്മുടെ കറുകമാല 3 കറുക വീതം എടുത്തിട്ടാണ് നമ്മൾ മാല കെട്ടിയിട്ടുള്ളത്. കറുക ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഗണപതി ഹോമം ഇതിനൊക്കെ കറുക ഹോമിക്കുമ്പോൾ 3 എണ്ണം കൂട്ടിയാണ് ഹോമിക്കാറ്. നമ്മൾ മാല കെട്ടുമ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഏതാണ്ട് പകുതിയോളം മാല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോയിൽ മാല കെട്ടുന്നത് വളരെ പതുക്കെ കാണിക്കുന്നത് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇനിയും മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ കമൻറ്റായി അറിയിക്കുക. നമ്മുടെ കറുകമാല ഏതാണ്ട് മുക്കാൽ ഭാഗമായിട്ടുണ്ട്. നേരത്തെ കാണിച്ച പോലെ കറുക അധികം തള്ളി നിൽക്കുന്നത് വെട്ടി മാറ്റിയതുപോലെ ഇപ്പോൾ വീണ്ടും അതന്നെ ചെയ്യുകയാണ്. എന്നാലേ കുറച്ച് ഭംഗി കിട്ടുള്ളൂ.
ഇനി ഈ മാലയുടെ വലിപ്പമായി. ഇനി നമ്മൾ അവസാനം തുളസിപ്പൂ വയ്ക്കുകയാണ്. തുളസിപ്പൂ വെച്ചു പിരിച്ചു കൊടുത്തു, തുളസിപ്പൂ വെച്ചു, പിന്നെയും പിരിച്ചു കൊടുത്തു. നമ്മൾ ഈ മാല എപ്പോഴും അവസാനിക്കുമ്പോഴും ആദ്യം തുളസിപ്പൂ വെക്കണം. തുളസിപ്പൂ വെച്ച് പിരിച്ചു കൊടുത്തു. ഇനി കെട്ടുകയാണ്. ഇതാ നോക്കിക്കോളൂ, രണ്ട് നായ എടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതാ ഒരു നായന്റെ ഉള്ളിൽ സാധാരണ രീതിയിൽ കെട്ടുക. അപ്പോൾ നമ്മൾ കറുകമാല ആയിട്ടുണ്ട്. കറുകമാല ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് മടക്കുക എന്ന് നോക്കാം. ഈ മോതിരക്കണ്ണിയിലെ വശം കണ്ടില്ലേ, ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കുക. എന്നിട്ട് നമ്മൾ ടൈറ്റായിട്ട് മാല കുറച്ച് ടൈറ്റായിട്ട് ചുരുട്ടുകയാണ് വേണ്ടത്. നമ്മളെ കറുകമാല ആയിട്ടുണ്ട്.